ഇനി നമ്മൾ സെമി ഗ്രേവി ടൈപ്പ് ബീഫ് കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനായി 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ആദ്യം അത് ചെറു കഷ്ണങ്ങളായി അരിഞ്ഞ് നന്നായി കഴുകിയെടുത്ത ശേഷം ഒട്ടും വെള്ളമില്ലാതെ ഒരു പ്രഷർ കുക്കറിലോട്ട് മാറ്റാം. ഇനിയും അതിനാവശ്യമായ ചേരുവകൾ തയ്യാറാക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവോള, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ അല്പം തേങ്ങാക്കൊത്തൂടി എടുത്തിട്ടുണ്ട്, അത് ഓപ്ഷണലാണ്. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതിനെയെല്ലാം നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാം. അതുപോലെ സവോളയും ചെറുതായി അരിഞ്ഞെടുക്കാം. ഇനിയും ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഗരം മസാല 2 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഞാൻ 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്നൊന്നായി ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി ചതച്ചും ചേർക്കാവുന്നതാണ്. പിന്നീട് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പിന്നീട് കുക്കർ അടച്ചു വെച്ച് 3 വിസിൽ വരുന്നിടം വരെ ബീഫിനെ വേവിച്ചെടുക്കാം. കുക്കറിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം തുറന്നു വെച്ച് വേവിച്ച് നമുക്ക് ചാറ് വറ്റിച്ചെടുക്കാവുന്നതാണ്. അടിക്ക് പറ്റാതിരിക്കാൻ ഏകദേശം 2 മിനിറ്റ് ഇടവിട്ട് ഇളക്കി കൊടുക്കേണ്ടതാണ്. പിന്നീട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് അല്പം എണ്ണയൊഴിച്ച് ചൂടാക്കിയെടുക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുകൾ അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നാട്ടിലെ ചെറുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഇത്രയും സവോള ചേർത്തത്. അല്പം ചെറുള്ളി കൂടെ ചേർത്താൽ കൂടുതൽ രുചികരമായിരിക്കും. നന്നായി ഇളക്കിക്കൊടുത്ത് സവോളയെ വഴറ്റിയെടുക്കാം. അത് ഗോൾഡൻ ബ്രൗൺ ആകേണ്ടുന്ന കാര്യമൊന്നുമില്ല. സവോളയെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ചു വച്ചിരിക്കുന്ന ബീഫ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ഒന്നുകൂടി എല്ലാം നന്നായി ഇളക്കി യോജിപ്പിക്കാം. 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു പച്ചമുളകും കൂടി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. നിങ്ങളുടെ ഗ്രേവിയുടെ ആവശ്യാനുസരണം ബീഫിനെ വറ്റിച്ചെടുക്കാവുന്നതാണ്. ഒട്ടും ഗ്രേവി ഇല്ലാതെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതേ റെസിപ്പി തന്നെ നിങ്ങൾക്ക് ബീഫ് റോസ്റ്റിനും ഉപയോഗിക്കാവുന്നതാണ്. ഉപ്പും മുളകുമൊക്കെ പാകത്തിനാണോ എന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഇതിനെ ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാവുന്നതാണ്.